അപ്പോൾ എല്ലാ ചങ്ക് മച്ചന്മാർക്കും നമ്മളുടെ ചാനലിൻ്റെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്ന ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സ്ക്വാഡ് പറയുമ്പോൾ മൊത്തം എല്ലാ പ്ലേയേഴ്സിനും താടിയുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ ആ ഒരു പ്ലേയേഴ്സിനെ വെച്ചിട്ട് നമ്മൾ കളിക്കാൻ പോവാണ്. അതായത് താടിയുള്ള പ്ലേയേഴ്സിനെ മാത്രം വെച്ചിട്ട് നമ്മൾ ഒരു സ്ക്വാഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഒരു പ്ലേയേഴ്സിനെ വെച്ച് നമ്മൾ കളിക്കാൻ പോവാണ്. ഏകദേശം ഒരു 3 കളിയൊക്കെ നമ്മൾ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു സ്ക്വാഡൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ അവസാനമായിട്ട് വീഡിയോക്ക് അത്യാവശ്യം നല്ല വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 500-ൻ്റെ അടുത്ത് വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാണ്ട് കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്കെന്തായാലും ഗെയിം പ്ലേയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒപ്പോണൻറ്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്ലേയേഴ്സ് അബോ മയ്യങ്ങ് ഫോം ഔട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബെൻസേമേനെ പിടിച്ചിടാം. ഓക്കെ, MF. Okay, ഇങ്ങനെ തന്നെ ഉണ്ടായിക്കോട്ടെ. അപ്പോൾ അബൂനെ മാറ്റേണ്ട ആവശ്യമുണ്ട് ഗൈസ്. അപ്പോൾ ബെൻസേമയുണ്ട്, പിന്നെ നമ്മളെ റാമോസ് ഉണ്ട്, തുറാമോ ഉണ്ട്. നമുക്ക് ബെൻസേമനെ തന്നെ പിടിച്ചിടാം ആദ്യം. അപ്പോൾ നമുക്കെന്തായാലും റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും ഡിഫെൻസീവ് ആക്കി വെക്കാം. രണ്ട് പ്ലേയേഴ്സ് അറ്റാക്കിങ് ആയതുകൊണ്ട് എന്തായാലും ഡിഫെൻസ് വെട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ ഡിഫെൻസീവിൽ പിടിച്ചിടാം. പിന്നെ DMF anchorman ഇല്ല, ആങ്കർമാൻ ഉണ്ട്, ചൗമിനി ഉണ്ട്. അപ്പോൾ അവന് താടിയില്ല, താടി കുറച്ചാണ് അവന് ഗൈസ്. അപ്പോൾ മാച്ചിലൊക്കെ എന്തായാലും പോയിട്ടുണ്ട്. അവനാണ് touch. Okay, Andy Cole delay ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടച്ച് എന്തായാലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെർജിനോ ടു. ഓക്കെ, നമ്മൾ എടുത്തിട്ടുണ്ട്. Okay, Silva to Kvaratskhelia. Okay, back to Kvaratskhelia. ഒക്കെ ചാൻസ് ഉണ്ട്, അടുപ്പിച്ച് നോക്കാം. ഓ, ഫസ്റ്റ് തന്നെ ഇൻ്റർസെപ്ഷൻ ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അവൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. Messi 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 to Hazard. Okay, Serginho, Cannavaro. Okay, അവൻ്റെ നല്ല ഡിഫൻസാണെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും അറ്റാക്കിങ് ചെയ്ത് നോക്കാം, ആവുന്നത്ര ചെയ്യാം. ഓക്കെ, അപ്പോൾ ഹസാഡിന് കിട്ടിയിട്ടുണ്ട് മിക്കവാറും. ക്രോസ് ഇല്ല, അവന് കയറി പോകുന്നുണ്ട്. റൗള്. ഓക്കെ, നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, ബല്ലെട്ടി. ഓക്കെ, സിൽവ എടുത്തിട്ടുണ്ട്. കവററ്റ്സ്കേലിയ ഡബിൾ ടച്ച് ഇട്ടായിരുന്നു, പക്ഷെ വീണില്ല. ഓക്കെ, ബല്ലെട്ടി കിട്ടിയിട്ടുണ്ട്. Belletti to Kante, Kante to Raul, Pedri. Okay, കോളിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടിച്ചിട്ടുണ്ട്. ഓ, ജസ്റ്റ് മിസ് എന്നുള്ള പാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും അടുപ്പിച്ചു കൊടുക്കാം. അടുപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. Okay okay Silva to Kvaratskhelia, പിന്നെ ചാൻസ് ഉണ്ട്. ഓ, ഓക്കെ, Okay, Van Dijk, Raul. Okay, Benzema, Benzema. Okay, കവററ്റ്സ്കേലിക്ക് ഇതെന്ത് ഫിസിക്കൽ കോണ്ടാക്റ്റ് കുറവാണെന്ന് തോന്നുന്നു, പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, റൗള്. ഓക്കെ, സിൽവ കിട്ടിയിട്ടുണ്ട്. Back to Kvaratskhelia. Okay, Benzema, Benzema, Benzema. Okay, അടുപ്പിച്ച് നോക്കാം. ഓ, നല്ല ബ്ലോക്കായിരുന്നു. എന്താണെന്നറിയില്ല കേസ്. അപ്പോൾ ആ ഒരു പോസ്റ്റിന്റെ അടുത്തേക്ക് വരെ എത്തുന്നുണ്ട്, പക്ഷേ അവിടെ നിന്നൊരു ഫിനിഷിങ് കിട്ടാത്ത പോലെ. ഓക്കെ, മെസ്സി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടുന്ന് അടുപ്പിച്ച് നോക്കാം. ഓ, പിന്നെ സേവ്. എന്താ അറിയില്ല, അവിടെ നിന്നൊരു ഫിനിഷിങ് കിട്ടാത്ത പോലെ. ബോക്സിന്റെ അടുത്തേക്ക് വരെ എത്തുന്നുണ്ട്, പക്ഷേ ഫിനിഷിങ് കിട്ടുന്നില്ല. പിന്നെ ബെൻസേമ എനിക്ക് തോന്നുന്നത് ഗോൾ പോച്ചറല്ല, ഡീപ്പ് ലൈയിങ് ആണെന്ന് തോന്നുന്നത്, അതുകൊണ്ടായിരിക്കും ബെൻസേമ അധികം ഇറങ്ങിയിട്ടാണ് കളിക്കുന്നത്. ഓക്കെ, സിൽവ കിട്ടിയിട്ടുണ്ട്. കവററ്റ്സ്കേലിയ. ഓക്കെ, മെല്ലെ ഹോൾഡ് ചെയ്തിട്ട് തന്നെ കളിക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് ഹാഫ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. 0-0 നമുക്ക് ഗോൾ അടിക്കാനും പറ്റില്ല. ഓക്കെ, 3 ഷോട്ടൊക്കെ ചെയ്തായിരുന്നു, പക്ഷേ ഫിനിഷിങ് കിട്ടുന്നില്ല. Okay, to Messi, Messi to Benzema കൊടുക്കാം. ഓ, കിട്ടിയില്ല. ഓ, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും പായിപ്പിച്ച് നോക്കാം. ബെൻസേമ, ബെൻസേമ അടിച്ചേക്കണേ. ഓ, ഓക്കെ, മെസ്സി, മെസ്സി ടു അവിടെ നിന്നും പോയി. നല്ല ഇന്റർസെപ്ഷൻ. ഓക്കെ, റൗള്, റൗള് കിട്ടിയില്ല. ഓക്കെ, നമ്മളെ ഫസ്റ്റ് മാച്ച് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. 0-0 സമയമില്ലാണ്. പിന്നെ നമ്മൾ ആ ഒരു ബോക്സിന്റെ അടുത്തേക്ക് വരെ എത്തിയെങ്കിലും നമുക്ക് ഫിനിഷിങ് കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത മാച്ചിൽ എന്തായാലും ഓക്കെ ഇന്റർനെറ്റ് കണക്ഷൻ നമുക്ക് ബാഡന്നെ കൊടുക്കാം ഗൈസ്. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ മാച്ചിലേക്ക് എന്തായാലും പോയിട്ടുണ്ട്. ഓക്കെ, നമ്മളെ അബു ഫോമാണ്. അപ്പോൾ ഈ ഒരു മാച്ച് നമുക്ക് എന്തായാലും സെറ്റാക്കാൻ നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും ഡിഫെൻസീവ് തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ ബാക്ക് നല്ലോണം പൊട്ടും. പിന്നെ ഓപ്പോണൻറ്റിന്റെ നല്ല അറ്റാക്കിങ് കൂടിയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട ഗൈസ്, നല്ലോണം പൊട്ടും. ഓക്കെ, നമുക്ക് എന്തായാലും കവറേജ് സ്കെയിൽ ചെയ്യാം ഗൈസ്. ഈ ഒരു പ്ലെയർ പറയുമ്പോൾ നല്ല പ്ലെയറാണ് ഗൈസ്. നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, നല്ല പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ടച്ച് നമുക്ക് തന്നെയാണ്. Okay, Rudiger to Hernandez. Okay, Fernandes, Bruno. Okay, Kvaratskhelia. Okay, കിട്ടിയില്ല. Okay, Mbappe, Mbappe to Lampard. Okay, നമ്മളതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. To Mbappe, Mbappe to Musiala. Okay, Mbappe തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നൈസ് സേവ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കവററ്റ്സ്കേലിയ, ഫെർണാണ്ടസ്. ഓക്കെ, അബുവിന് കിട്ടിയിട്ടുണ്ട്. Okay, back to Kvaratskhelia.
Messi. Okay, blitz. Okay, അവൻ്റെ കയ്യിൽ ബ്ലിറ്റ്സ് മെസ്സിയാണെന്ന് തോന്നുന്നു. അവൻ കുറേ സമയം ഈ ഒരു ബ്ലിറ്റ്സ് അടിക്കാൻ നോക്കുന്നു, പക്ഷേ കയറുന്നില്ല. Okay, Lampard, Silva, Neymar. Okay, nice chop turn. Okay, Abu to Messi. Okay, സിൽവോട്ട് കൊടുക്കുക. സിൽവ ഒരു ക്രോസ് കൊടുത്ത് നോക്കാം നമുക്ക്.
There will be 1 minute added time.
okay, oh പുറത്തേക്കാണ് അടിക്കുന്നത് ഇവർ guys.
Or to the start immediately.
അപ്പോൾ നമുക്ക് എന്തായാലും കുറച്ച് സബൊക്കെ കീക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റാമോസിനെ കീക്കാം. ഓക്കെ, റാമോസിനെ കീച്ചിട്ടുണ്ട്. പിന്നെ വേറെ, ഓക്കെ, വേറെ മാറ്റമൊന്നും വരുത്തുന്നില്ല. ഓക്കെ, മാർക്കിനോസിന് കിട്ടിയിട്ടുണ്ട്. Okay okay Silva to Kvaratskhelia. Okay, Kvaratskhelia. Okay, നമുക്ക് ഇവിടുന്ന് ഒരു കേൾ അടിച്ച് നോക്കാം. ഓക്കെ, നമ്മൾ ആദ്യത്തെ ഗോൾ എന്തായാലും വീണിട്ടുണ്ട്. ഓക്കെ, കവററ്റ് സ്കേലിയ ഒരു നല്ല ഗോൾ തന്നെയായിരുന്നു. Okay, nice celebration. Okay, നമുക്ക് എന്തായാലും ക്ലിയർ ചെയ്യാം. ഓക്കെ ഓക്കെ ഒപ്പോണൻറ്റിൻ്റെ കയ്യിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. Okay, Musiala, Lampard, Mbappe. ഓ, back എന്ന് പറയുമ്പോൾ ഡിഫൻസ് ആകെപ്പാടെ പൊട്ടിയിട്ട് ആണ് ഉണ്ടായത്. അപ്പോൾ നമുക്കെന്തായാലും ചൗമീനിനെ ഇറക്കാം. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ആങ്കർമാൻ്റെ കുറവുണ്ട് ഗൈസ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഡിഫൻസ് ഭയങ്കര പൊട്ടൽ പൊട്ടുന്നത്. പക്ഷേ ചൗമിനിക്ക് നോക്കുവാണെങ്കിൽ താടി കുറച്ചുണ്ട്, ആ താടിയൊക്കെ മതി. Okay, Camavinga. Okay, Tchouameni to Rayan. Okay, റാമോസിന് കിട്ടിയിട്ടുണ്ട്, അടുപ്പിച്ച് നോക്കാം.
2 added minutes has been in.
Okay, നമ്മളെന്തായാലും 2 ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ലീഡ് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ മാച്ച് നല്ല കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2-1 നമ്മൾ എന്തായാലും രണ്ടാമത്തെ മാച്ച് എന്തായാലും വിന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു മാച്ചും കൂടി കളിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ ഇത് നമ്മളെ മൂന്നാമത്തെ മാച്ചാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു MFനെ പിടിച്ചിടാം. ഓക്കെ, ഇവനെ ഇതുവരെയായിട്ട് കളിപ്പിച്ചിട്ടില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് ചൗമേനിനെ നമുക്ക് ആങ്കർമാനായിട്ടിടണം. പിന്നെ ഒരു AMF. Okay, ചൗമേനിനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു GKനെ കൂടി മാറ്റി വെക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഈ ഒരു മാച്ചും കൂടി, ഇത് ലാസ്റ്റ് മാച്ചായിരിക്കും. പിന്നെ നമുക്ക് ആ ഒരു റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും നമുക്ക് ഡിഫെൻസീവ് ആക്കി വെക്കണം. Okay, Stojkovic to Rijkaard. Okay, Batistuta. Okay, nice save. Okay, അർണോൾഡിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ക്രോസ് നമുക്ക് ക്ലിയർ ചെയ്ത് കളയാൻ നോക്കാം. ഓക്കെ, സ്റ്റോയിക്കോവിച്ചിന് കിട്ടിയിട്ടുണ്ട്, കേളടിച്ചു. Okay, nice save. Okay, nice interception. Okay, Batistuta കിട്ടിയിട്ടുണ്ട്, ഡബിൾ ടച്ച്. ഓ, അതും save. Okay, Mbappe to Arnold. Okay, last എന്തായാലും ഗോൾ കീപ്പർ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നൈസ് സേവ് ആയിരുന്നു. ഓക്കെ, രായൻ കിട്ടിയിട്ടുണ്ട്. Rayan to okay Rudiger, back കൊടുക്കുക. ഓ, നട്ട്മ കിട്ടി. ഓക്കെ, ചൗമിനി, രായൻ. ഓക്കെ, നമുക്ക് ഇവിടുന്ന് അടുപ്പിച്ച് വെക്കാം. ഓക്കെ, ഡബിൾ ടച്ച് ആയിരുന്നു ഇട്ടത്, പക്ഷേ ഡബിൾ ടച്ച് ഇല്ല. എന്തായാലും ഗോൾ കയറിയിട്ടുണ്ട്. Okay, Marquinhos.
Okay, Tchouameni to. Okay, തുറാമിന് കിട്ടിയിട്ടുണ്ട്. പാസ് കൊടുത്തൊക്കെ മെസ്സിയോ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹാഫ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഇപ്പോൾ 1-0 സ്കോർ. നമുക്കാണ് എന്തായാലും lead. Okay, Tchouameni to. Okay, Ramos ഇവിടെ നിന്ന് അടിപ്പിച്ച് നോക്കാം നമുക്ക്. ഓക്കെ, എന്തായാലും ഒരു കോർണർ കിട്ടിയിട്ടുണ്ട്. കോർണർ എന്തായാലും നമുക്ക് മെസ്സിനെ കൊണ്ട് അടിപ്പിക്കാം. ഓക്കെ ഓക്കെ നമുക്ക് എന്തായാലും വളച്ചു കൊടുക്കാം. നമുക്ക് ആരെയും കുത്താണെങ്കിൽ കുത്തട്ടെ. ഓക്കെ, അടുപ്പിച്ചിട്ടുണ്ട്. ഓ, ഗോളടിച്ചിട്ടുണ്ട്. ഇതാരാണ്? റൈറ്റ് ബാക്ക് ആണോ ഗൈസ്? അപ്പോൾ ആ ഒരു ഹെഡ് കുത്തിയത് ചൗമിനിയാണ്. ഓക്കെ, ഗ്രാഫിക്സ് ലോയിലിട്ടത് കൊണ്ടാണ് ഒരു പ്ലെയറിന്റെ മുഖം നമുക്ക് തിരിയാത്തത്. Okay, Stojkovic to Batistuta. Okay, clear ചെയ്യാൻ നോക്കാം. ഓ, പോയില്ല. ഓക്കെ, ഇവിടെ നിന്ന് ക്ലിയർ ചെയ്യാം നമുക്ക്. ഓ, ബാറ്റിസ്റ്റ്യൂട്ട. ഓക്കെ, അടിച്ചിട്ടുണ്ട്. മണ്ടത്തരായിപ്പോയി ഗൈസ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു കോർണർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതും മെസ്സിനെ കൊണ്ട് തന്നെ അടിപ്പിക്കാൻ നോക്കാം. ഓക്കെ, നമുക്ക് അതേ പൊസിഷൻ തന്നെ കിട്ടിയിട്ടില്ലേ, അതേപോലെ തന്നെ നമുക്ക് കൊടുക്കാൻ നോക്കാം. ചൗമിനി പിന്നെയും കുത്തിയാൽ ഒരു ഗോളും കൂടി കിട്ടും. ഓക്കെ, നമ്മൾ അടിപ്പിച്ചിട്ടുണ്ട് ചൗമിനി. ഓക്കെ, പിന്നെയും അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും 3 മാച്ച് കളിച്ചപ്പോൾ നമുക്ക് 2 വിന്നും ഒരു ഡ്രോയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ എന്തെങ്കിലും ചാലഞ്ചസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.